ലോകത്തെ തന്നെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് കുമരകം. നിരവധി വിനോദസഞ്ചാരികളാണ് ഇവിടേക്ക് ഓരോ ദിവസവും എത്തുന്നത്. എന്നാൽ കുമരകത്തെ രണ്ട് പാലങ്ങളുടെയും നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നത് വലിയ ദുരിതമാണ് ഉണ്ടാക്കുന്നത്. കുമരകത്തെത്തുന്ന വിനോദസഞ്ചാരികളുടെയും നാട്ടുകാരുടെയും ദുരിതത്തിന് അറുതിയുണ്ടാകുമോ എന്ന ചോദ്യത്തിനാണ് ഇന്ന് ഉത്തരം തേടുന്നത്.
കുമരകത്തേക്ക് കോട്ടയം ഭാഗത്ത് നിന്ന് വരുമ്പോഴുള്ള കോണത്താറ്റ് പാലം, വൈക്കം ഭാഗത്ത് നിന്ന് വരുമ്പോഴുള്ള അഞ്ചുമന പാലം, ഈ രണ്ട് പാലങ്ങളുമാണ് പണി പൂർത്തിയാകാതെ ഇഴഞ്ഞു നീങ്ങുന്നത്. വിനോദസഞ്ചാരികൾക്ക് മാത്രമല്ല, ദിവസവും ഇതിലെ കടന്നുപോകുന്ന യാത്രക്കാർക്കും ഇത് വലിയ ദുരിതമാണ് നൽകുന്നത്. കുമരകത്തിന്റെ വികസന കുതിപ്പിന് തിരിച്ചടിയായിരിക്കുകയാണ് അഞ്ചുമന പാലവും കോണത്താറ്റ് പാലവും. മാസങ്ങൾ കൊണ്ട് പൂർത്തിയാക്കുമെന്ന് പറഞ്ഞ പാലങ്ങളാണ് ചുവപ്പ് നാടയിൽ കുടുങ്ങി ഇങ്ങനെ കിടക്കുന്നത്. ദിനംപ്രതി എത്തുന്ന വിനോദസഞ്ചാരികൾക്കും സ്ഥിരം യാത്രക്കാരായ നാട്ടുകാർക്കും കുറച്ചൊന്നുമല്ല ദുരിതം അനുഭവിക്കേണ്ടി വരുന്നത്.
വലിയ ടൂറിസം ഭൂപടത്തിൽ ഇടം പിടിച്ചൊരു പ്രദേശമാണ് കുമരകം വെച്ചൂരുമൊക്കെ. ഈ പ്രദേശത്തിൻ്റെ വലിയ വികസനത്തിന് ഒരു നാന്ദി കുറിക്കുന്നൊരു പദ്ധതിയായിരുന്നു ഈ രണ്ട് പാലവും. ഈ രണ്ട് പാലവും മുടങ്ങിക്കിടക്കുന്നത് വികസനത്തിന് വലിയ പ്രത്യാഘാതമായി തന്നെ നിൽക്കുകയാണ്.
വെച്ചൂർ പഞ്ചായത്തിലെ അഞ്ചുമന പാലമാണ് കൂടുതൽ ദുരിതമുണ്ടാക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ നിർമ്മാണം ആരംഭിച്ച പാലം സ്ഥലമേറ്റെടുക്കലിനെ ചൊല്ലി ആദ്യം വൈകി. എന്നാൽ അതിന് പരിഹാരമുണ്ടായിട്ടും അപ്രോച്ച് റോഡ് നിർമ്മാണത്തിലേക്ക് കടക്കാൻ സാധിച്ചില്ല.
ഈ അപ്രോച്ച് റോഡുമായിട്ട് ബന്ധപ്പെട്ട് ഈ സ്ഥലമെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നെന്നാണ് എം എൽ എയോട് സൂചിപ്പിച്ചത്. ആ പ്രശ്നങ്ങൾ കഴിഞ്ഞിട്ട് മാസങ്ങളായി. ഇതുവരെയായിട്ട് അപ്രോച്ച് റോഡുമായിട്ട് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല.
പ്രശ്നങ്ങൾ പരിഹരിച്ച് അപ്രോച്ച് റോഡ് നിർമ്മാണം തുടങ്ങുമെന്നാണ് C K Asha M L A പറയുന്നതെങ്കിലും ഇനിയും വൈകുമോ എന്ന ആശങ്കയാണ് നാട്ടുകാർക്കുള്ളത്. ഒന്നര വർഷം മുൻപ് തുടങ്ങിയതാണ് കോണത്താറ്റ് പാലത്തിന്റെ നിർമ്മാണം. ഏഴ് കോടിയോളം രൂപ മുടക്കി ആറുമാസം കൊണ്ട് പൂർത്തിയാക്കുമെന്ന് പറഞ്ഞ പാലം പണി ഇപ്പോഴും ഇഴഞ്ഞു നീങ്ങുകയാണ്. അവസാന ഘട്ടത്തിലേക്ക് കടന്നുവെന്ന് പറയുമ്പോഴും അപ്രോച്ച് റോഡടക്കം ബാക്കിയുള്ള ജോലികൾ എന്ന് പൂർത്തിയാകുമെന്ന് ആർക്കും പറയാനാകില്ല. താൽക്കാലികമായി നിർമ്മിച്ച പാതയിലൂടെ വലിയ വാഹനങ്ങൾ കടത്തിവിടാത്തതും ഇതിലെ കടന്നു പോകുന്നവരുടെ ദുരിതം വർദ്ധിപ്പിക്കുന്നു.
ആറുമാസം കൊണ്ട് പണി പൂർത്തിയാക്കാമെന്ന് പറഞ്ഞാണ് മന്ത്രി പോയത്. പക്ഷേ ആറുമാസം കഴിഞ്ഞപ്പോൾ ഒരു വർഷമായി. ഒരു വർഷം കഴിഞ്ഞ് പല കംപ്ലൈൻറ്റും പല ആൾക്കാരും പല റിപ്പോർട്ട് ചെയ്തിട്ട് ഒന്നും തീരുമാനമായില്ല.
എന്തൊക്കെ ന്യായങ്ങൾ നിരത്തിയാലും പാലങ്ങളുടെ പണി പൂർത്തിയാക്കാനെടുക്കുന്ന കാലതാമസം അംഗീകരിക്കാനാകില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ അടിയന്തരമായിട്ടുള്ള ഇടപെടലാണ് ആവശ്യം. കോട്ടയത്ത് നിന്ന് ഷിബിൻ ബഷീറിനൊപ്പം ടോബി ജോൺസൺ, ട്വന്റി ഫോർ.
പൊതുജനം കഴുതയല്ല സാർ.
കുമരകത്തിന്റെ വികസന കുതിപ്പിന് കരുത്തു പകരാൻ കോണത്താറ്റ് പാലത്തിന്റെ നിർമ്മാണം ഉടൻ പൂർത്തിയാക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ ട്വന്റി ഫോറിനോട് പറഞ്ഞു. നിർമ്മാണ പ്രവൃത്തികൾ അവസാന ഘട്ടത്തിലാണെന്നും മന്ത്രി വ്യക്തമാക്കി. കേൾക്കാം മന്ത്രി നൽകുന്ന ഉത്തരം.
അഞ്ചുമന പാലം എന്ന് പറയുന്നത് മറ്റേ വൈക്കം മണ്ഡലത്തിലാണ്. ഇവിടുത്തെ കൊണത്താറ്റ് പാലം ഇപ്പോൾ നിർമ്മാണം നടന്നു, ഓൺഗോയിങ് പ്രോജക്റ്റാണ്. പാലം വാർത്ത് തീർന്നു, ഇനി അപ്രോച്ച് റോഡ് മാത്രമേ ഉള്ളൂ. ആ പണി സ്റ്റാർട്ട് ചെയ്ത് ഇന്നലെ തീർക്കും, എല്ലാം തീരും.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.